BJP Kattappana മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ വികസിത സംഗമം സംഘടിപ്പിച്ചു. കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറാക്കുന്ന വികസന രേഖയിൽ ഉൾപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നതിനാണ് വികസന സംഗമം സംഘടിപ്പിച്ചത്. കട്ടപ്പന Merchant Association General Secretary Joshi Kuttada, Senior Chamber International Secretary Ashokan Elavanthikkal, High Range West സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ തുടങ്ങിയവർ അഭിപ്രായങ്ങൾ അവതരിപ്പിച്ചു. ബിജെപി ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന വികസന സംഗമ പരിപാടി കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ ഉദ്ഘാടനം ചെയ്തു.
120 തരം സ്പൈസസ് ആണ് ആകെയുള്ളത്. 120 സ്പൈസസ് ആണ് ലോകമെമ്പാടും കൂടെ ആകെയുള്ളത്. അതിൽ 104 സ്പൈസസ് ഉണ്ടാകുന്ന സ്ഥലമാണ് കേരളം. 120-ൽ 104 സ്പൈസസുകൾ വിളയുന്ന ലോകത്തെ ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അതാണ് കേരളം. ആ കേരളത്തിൽ ഈ 104 സ്പൈസസുകളിൽ ഏറ്റവും കൂടുതൽ സ്പൈസസുകൾ വിളയുന്ന ഒരേ ഒരു
ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ മുഖ്യപ്രഭാഷണം നടത്തി. ബിജെപി കട്ടപ്പന മണ്ഡലം president advocate Sujith Sasi, Spices Board Chairperson Advocate Sangeetha Viswanathan, BDJS ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ, ബിജെപി സംസ്ഥാന സമിതി അംഗം ശ്രീനഗരി രാജൻ, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കെ കുമാർ, സി സന്തോഷ് കുമാർ, രതീഷ് വരകമല തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.